നടന്മാരുടെ അഭിനയം കൊണ്ടും അതുപോലെ തന്നെ അവരുടെ സൗന്ദര്യം കൊണ്ടും ശരീരഭാഷ കൊണ്ടൊക്കെ നമുക്ക് ചില നടന്മാരോട് ഒരു ഇഷ്ടം തോന്നും, ഒരു ആരാധന തോന്നും. അത് വലിയ തെറ്റായിട്ട് നമുക്ക് കണക്കാക്കേണ്ട കാര്യമില്ല. അതിപ്പോ സിനിമാ ഫീൽഡിൽ മാത്രമല്ല, ഫുട്ബോളും ക്രിക്കറ്റും ഏത് മേഖലയാണെങ്കിലും ചില ആളുകളോട് നമുക്കൊരു ഇഷ്ടം തോന്നും. അതിൽ ആരെയും തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യന്മാരാകുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കൊരാളോട് ഇഷ്ടം തോന്നിയെന്ന് കരുതിയിട്ട് ആ ഫീൽഡിൽ നിൽക്കുന്ന മറ്റൊരാളെ നമ്മൾ താറടിച്ച് കാണിക്കുക, മാക്സിമം ഡീഗ്രേഡ് ചെയ്യുക, അതുപോലെയുള്ള നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അത്ര നല്ല പ്രവണതയല്ല, പ്രത്യേകിച്ചിട്ട് സിനിമ ഫീൽഡ് ആകുമ്പോൾ. അപ്പോൾ ഒരു നടനെ ഇഷ്ടപ്പെട്ടു, ആ നടന്റെ സിനിമകൾ വന്നു കഴിഞ്ഞാൽ വിജയിച്ചു കഴിഞ്ഞാൽ ആഘോഷിക്കാം, ആഹ്ലാദിക്കാം, അതൊക്കെ അവരവരുടെ ഇഷ്ടം. പക്ഷെ വേറൊരു നടന്റെ സിനിമ വിജയിക്കുമ്പോൾ അത് നമുക്കൊരു കണ്ണുകടിയാവുകയും അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകും, നമുക്ക് ആ സിനിമയോട് വിരോധം തോന്നുക, ആ സിനിമയെ ഡീഗ്രേഡിങ് ചെയ്യുക, നെഗറ്റീവ് പറഞ്ഞിട്ട് മാക്സിമം നമ്മൾ പബ്ലിസിറ്റി കൊടുക്കുക. അപ്പോൾ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾ പറയും എന്താ സംഭവം എന്നുള്ളത്. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം മറ്റൊന്നല്ല, എല്ലാവരും ഒരുപോലെ പോസിറ്റീവ് പറഞ്ഞ ഒരു സിനിമയ്ക്ക് ഒരാൾ പറഞ്ഞ ഒരു റിവ്യൂ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അത് ചിലപ്പോൾ ചിരി വരും നിങ്ങൾക്ക്. എന്താന്നുള്ളത് നമുക്ക് നോക്കട്ടോ.
പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിലനിൽക്കുന്ന നമുക്ക് ചെമ്മീൻ സിനിമ ഒരു പക്ഷേ ഒരിക്കൽ കൂടെ കണ്ട എന്തായാലും കുറച്ചു നേരം ഒന്ന് ഉറങ്ങി. കുറെ ചാത്തൻ സേവയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന തരത്തിലുള്ള അത്രയേ ഉള്ളൂ. ഫ്രാങ്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊന്നുമില്ല.
പടം എന്താ സ്ലോ ആയതുകൊണ്ടാണോ അതോ?
ഭയങ്കര സ്ലോ. സ്ലോ മീൻസ് എന്താണ് പറയുന്നത്, ഒരു ഏതോ ഒരു ഏരിയയിൽ കുറച്ച് മേക്കിംഗ് ഒക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. ക്യാമറ വർക്ക് മേക്കിംഗ് ഒക്കെ നന്നായിട്ട് ഉള്ളതിനെ നമ്മൾ നല്ല രീതിയിൽ പറയാം. പടം എന്ന നിലയിൽ നമ്മൾ എക്സ്പെക്ടേഷൻ എത്ര കിട്ടിയെന്നും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ഫ്ലോപ്പാണ്. രണ്ടര മണിക്കൂർ നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റും കുറച്ച് നേരം.
രണ്ടര മണിക്കൂർ നന്നായി ഒന്ന് ഉറങ്ങാൻ പറ്റിയെന്ന്. എന്നിട്ട് തന്നെ ആള് പറയുന്നു മേക്കിംഗ് നല്ലതാണെന്ന്, പക്ഷെ ചാത്തൻ സേവയാണ്, അതുപോലെ തന്നെ ഒരുപാട് പോരായ്മകളുണ്ട്, സ്ലോ ആണെന്നൊക്കെ. എന്നിട്ട് ആള് പറയുന്നു രണ്ടര മണിക്കൂർ ഉറങ്ങാൻ പറ്റിയെന്ന്. ആ ഒരു വാക്കിൽ നിന്ന് തന്നെ നമുക്ക് പറയാം എത്രത്തോളം ഒരു ഡീഗ്രേഡിങ് ഇവിടെ നടക്കുന്നുണ്ടെന്ന്. ഒരു നടനെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് വേറൊരു നടനെ ഇഷ്ടമുള്ളത് കൊണ്ട് ആ ഒരു നടനെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന കോപ്രായത്തരങ്ങളാണ് ഈ കാണുന്ന റിവ്യൂസും മറ്റുള്ളൂ. ആൾ ഉറങ്ങി, ഞാൻ ഉറങ്ങിപ്പോയി, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, സിനിമ ഇഷ്ടപ്പെട്ടില്ല, എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെടണമെന്നില്ല, സിനിമ ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ ഓക്കെ. രണ്ടര മണിക്കൂർ ഉറങ്ങിപ്പോയ ഒരാള് രണ്ടര മണിക്കൂറുള്ള ഒരു സിനിമയെ വിലയിരുത്തുന്ന വിലയിരുത്തലാണ് ഏറ്റവും വലിയ ബെസ്റ്റ്. ആ സിനിമയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സ്പോയിലറും കാര്യങ്ങളൊക്കെ പറയുന്നു, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് പറഞ്ഞിട്ട് സിനിമ മാക്സിമം ഡീഗ്രേഡ് ചെയ്യുന്നു. അപ്പൊ ഇതാണ് സംഭവം, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം ഇതാണ്. അപ്പോ ഇത് മാത്രമല്ല, ഞാൻ ഒരു ഫസ്റ്റ് ഡേ കളക്ഷന്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഏറ്റവും ലാസ്റ്റ്. അപ്പൊ അതിൽ വന്ന ചില കമന്റ്സ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒരാളെന്നല്ല ഒരുപാട് ആളുകൾ ഇങ്ങനെ ഉണ്ട്. ഒന്നാമത്തെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു മൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപ ഫസ്റ്റ് ഡേ കളക്ഷൻ കിട്ടിയെന്ന്. അപ്പൊ അതിന് വന്ന കമന്റ് ആണ് കേട്ടോ, വിജയുടെ പൊട്ട സിനിമയാണെങ്കിൽ കൂടി പത്ത് കോടിക്ക് കളക്ഷൻ കിട്ടും എന്നിട്ടിപ്പോ ഒന്ന്. പിന്നെ ഒരാൾ പറഞ്ഞാണ് ഫുൾ പോസിറ്റീവും എല്ലായിടത്തും ഹൗസ്ഫുൾ ആയിട്ട് പോലും വാലിബന്റെ ആദ്യ ദിവസത്തെ കളക്ഷനെ തൊടാൻ പോലും പറ്റിയില്ലെന്ന്. ആദ്യ ദിവസ കളക്ഷൻ പെരുമയായിട്ട് പറയല്ല, ആദ്യ ദിവസ കളക്ഷൻ അല്ല ഒരു സിനിമയുടെ വിജയവും പരാജയവും നിർണ്ണയിക്കുന്നത്. പക്ഷെ ചെറിയ സ്ക്രീൻ കൗണ്ട് കൊണ്ടും അതുപോലെ തന്നെ വലിയ പ്രൊമോഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ വന്നിട്ട് ആ സിനിമ ഇത്രയും വലിയൊരു കളക്ഷൻ നേടിയിട്ടുണ്ടെങ്കിൽ അത് ആ സിനിമയുടെ വിജയമായിട്ട് നമുക്ക് കണക്കാക്കേണ്ടതാണ്. ഇനി അങ്ങോട്ട് ഈ മൂന്ന് കോടി ആയിരിക്കില്ല ഈ സിനിമക്ക് കിട്ടുന്ന കളക്ഷൻ. കാരണം എല്ലാ സ്ഥലത്തും ഒരുപോലെ ഹൗസ്ഫുൾ ആണ്, അതുപോലെ തന്നെ എക്സ്ട്രാ ഷോകളാണ്, എക്സ്ട്രാ സ്ക്രീനുകളിലൊക്കെ സിനിമ മാറിയിട്ടുണ്ട്. അപ്പോ മമ്മൂട്ടി എങ്ങനെ അഭിനയിച്ചിട്ടും കാര്യമില്ല, അവാർഡിന്റെ പടി പോലും കാണില്ല ഒരുത്തൻ. പിന്നെ വേറൊരാൾ വന്നിരിക്കണ്, ആരടാ Mammootty face of Indian cinema എന്ന് പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ഷാറൂഖ് ഖാനാണ് ഫേസ് ഓഫ് ഇന്ത്യൻ സിനിമ, അത് കഴിഞ്ഞിട്ടേ മറ്റേ. ഇത് പറഞ്ഞത് കൊണ്ട് എന്നെ ഒരു മോഹൻലാൽ ഫാൻ ആണെന്ന് കരുതരുത്. ഓ ഇല്ല, ഒട്ടും കരുതില്ല, മോഹൻലാൽ ഫാൻ ആണെന്ന് കരുതില്ല. കാരണം ഇന്ത്യൻ സിനിമയുടെ ഫേസ് മമ്മൂട്ടിയാണെന്നുള്ളത് ഏത് വിരോധികളും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇത്രയും വലിയൊരു നടൻ ഇന്ന് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇല്ല എന്ന് വേണം നമുക്ക് പറയാം. ഒരു കമന്റിനോട് ഞാൻ യോജിക്കുന്നു, അദ്ദേഹത്തിന് അവാർഡ് കിട്ടില്ല എന്നുള്ളത്. മമ്മൂക്ക ഇനി എത്രത്തോളം എങ്ങനെ അഭിനയിച്ചാലും മമ്മൂക്കക്ക് ഒരു ഭരത് അവാർഡ് കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ മമ്മൂക്കക്ക് ഭരത് അവാർഡ് അതുപോലെ തന്നെ പത്മശ്രീ, പത്മവിഭൂഷൺ ഒക്കെ കിട്ടുകയാണെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അവാർഡ് വാങ്ങിക്കൂട്ടിയ ഒരു നടൻ എന്ന റെക്കോർഡ് കൂടി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. കാരണം ഒരുപാട് സമയത്ത് ഒരുപാട് തഴപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു സിനിമ ഇനി നാഷണൽ അവാർഡിന്റെ ആ ലിസ്റ്റിലേക്ക് പോയാൽ തന്നെ കിട്ടേണ്ട കാര്യം വളരെയധികം കഷ്ടമാണ്. അങ്ങനെ കിട്ടാൻ യാതൊരു ചാൻസ് ഇല്ല. പക്ഷേ ഈ ഒരു സിനിമയിലെ അഭിനയം ജനങ്ങൾ അംഗീകരിച്ചു. ജനങ്ങൾ പത്മശ്രീയും ഭരത് അവാർഡും എല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇനി മമ്മൂക്കക്ക് ഇനി കിട്ടാനൊന്നും ബാക്കിയില്ല. അമ്മാതിരി ആളുകളുടെ നെഞ്ചിലോട്ട് ഇറങ്ങി അവിടെ കുടിയിരുന്നു. ഇനി അതിൽ നിന്ന് ഇറക്കി വിടേണ്ട കാര്യം കഷ്ടമാണ്. വേറൊരു കാര്യം, ഇനി വിരോധികൾ എത്ര ഡീഗ്രേഡിങ് ചെയ്താലും മമ്മൂക്കയുടെ സിനിമകൾക്ക് അത് ഏൽക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, ഒരു മൂന്നാല് വർഷമായിട്ട് മമ്മൂട്ടി എന്ന നടൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അവിടെ പിന്നെ നെഗറ്റീവ്, പോസിറ്റീവ് അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അഭിനയം എന്ന ആ ഒരു അടങ്ങാത്ത മോഹത്തിന് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന നടനാണ്. അദ്ദേഹത്തിന്റെ നടനെ അദ്ദേഹം തന്നെ വേറെ ലെവലിലോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.